ഇത് ഒരു സാമാന്യ ബുദ്ധിയായിട്ട് ഒരു സാധാരണ മനുഷ്യൻ ഇങ്ങനെ ചോ ഇങ്ങനെ ഇതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഈ പി- ഇത് പിണറായി വിജയന്റെ സർക്കാരാണ്, സി പി എമ്മിന്റെ സർക്കാരാണ്. ഇത് പിണറായി ഇവിടെ ഈ സർക്കാരിൽ പിണറായി വിജയൻ വിജി വിചാരിക്കാണ്ടെയും ആലോചിക്കാണ്ടെയും എന്തെങ്കിലും നടക്കുമോ? നിങ്ങൾ തന്നെ ചോദിച്ചു നോക്കൂ, ചെയ്യോ ആരെങ്കിലും? അ- അങ്ങനെ ധൈര്യം ഉണ്ടോ ഈ സർക്കാരിൽ? ഇല്ല. അപ്പോൾ ഇതെല്ലാം പ്ലാൻഡ് ഒരു അറ്റംപ്റ്റ് ആണ്, പ്ലാൻഡ് കോൺസ്പിറസിയാണ്. അങ്ങനെയാണ് ഞങ്ങൾ കാണുന്നത്. അത് ആ- ആരോടും ഏ- ഏത് സാധാരണ ഏഹ്, മലയാളി ചോദിച്ചാൽ അവരിങ്ങനെയാണ് പറയാൻ പോകുന്നത്. ഇതിന് പിന്നിൽ പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് ഉണ്ട്, അവർ സഹായിച്ചിട്ടുണ്ട്. ഈ ഒരു അഴിമതി രാഷ്ട്രീയം അതിൻ്റെ പിന്നിലുണ്ട്, ഒരു പൊളിറ്റിക്കൽ കറപ്ഷൻ ആണെന്നാണ് ഞങ്ങൾ ഇന്ന് കൃത്യമായി ഞങ്ങൾ ഇന്നും പ- അവതരിപ്പിക്കുന്നത് പറയുന്നത്.
ഈ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അംഗം തന്നെ അറസ്റ്റിലായ സാഹചര്യത്തിൽ ഇപ്പൊ തെരഞ്ഞെടുപ്പൊക്കെ നിൽക്കുവാണല്ലോ. ഇപ്പൊ സ്വാഭാവികമായിട്ട് ചർച്ചാ വിഷയമാകും. സി പി എമ്മിന്റെ പൊയ്മുഖം അല്ലേ അഴിഞ്ഞു വീഴുന്നത്?
നോക്കൂ, അതിൽ ഞാൻ ഞാൻ ഇത് അഴിമതി ഒരു ഒരു പ്രധാനപ്പെട്ട ഇഷ്യൂ ആണ് നമ്മുടെ രാഷ്ട്രീയത്തിൽ. ഇതൊരു പ്രധാനപ്പെട്ട ഒരു ഇഷ്യൂ ആയിട്ട് ജനങ്ങൾ ഡിസ്കസ് ചെയ്യണം. ഞാൻ ആദ്യം മുതൽ പറയുന്നത് ഈ ഇലക്ഷനിൽ വരുന്ന വരാൻ പോകുന്ന അസംബ്ലി ഇലക്ഷനിൽ അഴിമതിനെ കുറിച്ചൊരു ഡിബേറ്റ് നടക്കണം. ഇത് അഴിമതി എന്ന് പറഞ്ഞാൽ ഒരു വിക്ടിംലെസ് ക്രൈം ഒന്നുമല്ല, ജനങ്ങളെ ബാധിക്കുന്ന ഒരു ഇഷ്യൂ ആണ്. ഇങ്ങനെ ഈ അമ്പലത്തിൽ നിന്ന് സ്വർണം കൊള്ള ചെയ്യാൻ ധൈര്യമുണ്ടെങ്കിൽ പിന്നെ എന്തെല്ലാം അവർ ചെയ്യുന്നുണ്ടെന്ന് നമുക്ക് തന്നെ മനസ്സിലാവും ആ, ഒരു കഴിയില്ല. അപ്പോൾ അഴിമതി, ഈ രാഷ്ട്രീയ അഴിമതി നിർത്തണം. ഞങ്ങൾ പറയുന്നത് എന്താണ്, എസ്- ഈ ലോക്കൽ ബോഡി ഇലക്ഷനിൽ ഞങ്ങളൊരു ഉറപ്പ്, ഞങ്ങൾ തരുന്ന ഒരു ഗ്യാരണ്ടി എന്ന് പറഞ്ഞാൽ അഴിമതി രഹിത ഭരണം. പതിനൊന്ന് കൊല്ലം നരേന്ദ്രമോദിജി കാണിച്ചു തന്നിട്ടുണ്ട് അഴിമതി രഹിത ഭരണം.
രാജീവ് ചന്ദ്രശേഖറാണ് ഇപ്പോൾ ഈ വിഷയത്തിൽ പ്രതികരിച്ചത്.